എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്നത് വളരെ ലളിതമായിട്ടുള്ള ഒരു ചടങ്ങാണ്. ലളിതം എന്ന് പറയുമ്പോൾ അത് നിർവഹിക്കാൻ വളരെ ലളിതമാണ്. പക്ഷേ ആ ലളിതമായ ചടങ്ങിലൂടെ ഉണ്ടായിത്തീരുന്ന വിവാഹം, ആ ദാമ്പത്യ ബന്ധം, അത് മറ്റെല്ലാറ്റിനേക്കാളും ഏറെ സുദൃഢമായിട്ടുള്ള ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീള എന്നാണ്. വളരെ ദൃഢമായിട്ടുള്ള ഒരു കരാറാകുന്നു വിവാഹത്തിലൂടെ നിക്കാഹിലൂടെ ഉണ്ടായിത്തീരുന്നത് എന്നാണ്. ഇങ്ങനെ ദൃഢമായിട്ടുള്ള ഈ ബന്ധം അത് ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ മാത്രമല്ല, അഥവാ ദുനിയാവിലുള്ള ജീവിതത്തിൽ മാത്രമല്ല ഈ ദാമ്പത്യ ബന്ധം നിലനിൽക്കേണ്ടത്, മറിച്ച് മരണശേഷമുള്ള സ്വർഗലോകത്തേക്ക് കൂടി നീണ്ടു നിൽക്കുന്ന ഒരു സുദീർഘമായിട്ടുള്ള കാലഘട്ടത്തെ, അനിശ്ചിതമായ അനശ്വരമായ കാലഘട്ടത്തിലേക്കുള്ള ഒരു ബന്ധമാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ നടക്കുന്ന ഈ ലളിതമായ ചടങ്ങിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതാണായാലും പെണ്ണായാലും ഇണകളുണ്ടാവുക എന്നത് അവരുടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും ജീവിതത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിന് ആവശ്യമായ കാര്യമാണ്. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച സമയത്ത്, ആദം എന്ന മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹു ആദ്യം ചെയ്തത് ആദമിന് ഒരു ഇണയെ നൽകി എന്നാണ്. ഹവ്വ എന്ന ഇണയെ അള്ളാഹു നൽകി. അതാണ് പരിശുദ്ധ ഖുർആൻ സ്ത്രീകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ പറഞ്ഞത്, യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കണം. ആ രക്ഷിതാവിന്റെ പ്രത്യേകത എന്താ? അവനാണ് നിങ്ങളെ ഒരു ആത്മാവിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ നിന്ന് അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ ആ രണ്ടുപേരിൽ നിന്നായി ലോകത്ത് കോടാനുകോടി മനുഷ്യരെ വ്യാപിപ്പിച്ച അള്ളാഹുവെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന്. അപ്പോ മനുഷ്യന് ആരാണെങ്കിലും ശരി, ആണായാലും പെണ്ണായാലും ആദ്യം വേണ്ട കാര്യം ഇണയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുകയും അത് മതത്തിലെ ഏറെക്കുറെ നിർബന്ധമായ ഒരു സംഗതി പോലെ തന്നെ പഠിപ്പിക്കുകയും ചെയ്തതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് നിക്കാഹു മിൻ സുന്നതി എന്നാണ്. നിക്കാഹ് എൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ആ എൻ്റെ ചര്യ പിൻപറ്റി ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന വിവാഹം കഴിച്ചു വേണം ജീവിക്കാൻ.
മറ്റൊരു കാര്യം, വിവാഹത്തിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അതിലൂടെ ഉണ്ടാകുന്ന സന്താനങ്ങളുടെ അവർക്ക് പഠിക്കാനുള്ള ഒരു പ്രാഥമികമായ വിദ്യാലയമാണ് യഥാർത്ഥത്തിൽ വിവാഹം കൊണ്ട് രൂപീകരിക്കപ്പെടുന്ന വീടുകളിലൂടെ ഉണ്ടാവേണ്ടത്. ഒരു വീട് എന്നത് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യത്തെ വിദ്യാലയമാണ്. പ്രാഥമികമായ പാഠങ്ങൾ പഠിക്കുന്ന പാഠശാലകളാണ് യഥാർത്ഥത്തിൽ വീട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് വിവാഹത്തിലൂടെ കടന്നു വരുന്ന ആണായാലും പെണ്ണായാലും അവർ അധ്യാപകനും അധ്യാപികയുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ പോകുന്ന, എനിക്ക് ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ അധ്യാപകൻ ആരാകണമെന്ന് ഒരു പെൺകുട്ടി മുമ്പേ നിശ്ചയിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എൻ്റെ കുട്ടിയുടെ, എനിക്ക് ജനിക്കാനിരിക്കുന്ന സന്താനത്തിന്റെ അധ്യാപികയാരാകണമെന്ന് ഒരു